അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ജീവിത പങ്കാളിയുടെ സഹോദരിയുടെ മകളുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്. ഒരു മാസം മുമ്പ് ആക്സിഡൻ്റായി, മഴയത്തായിരുന്നു. പക്ഷെ ആരും കണ്ടില്ല, ഏത് വണ്ടി ഇടിച്ചെന്നൊന്നും അറിയില്ല. കാലിനാണ് പറ്റിയിരിക്കുന്നത്. അവർ പറയുന്നത് എന്നോട് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർ വന്ന ശേഷം ഞാൻ പിന്നെയും 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് കാണാൻ പോയത്. കാണാൻ പോയപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. എന്താ പറയുക, ഓപ്പറേഷൻ ചെയ്തിട്ട് അനക്കാനും പറ്റില്ല, കിടക്കാനും പറ്റാത്ത അവസ്ഥ. പാദത്തിൻ്റെ മേലെയാണ് ഒരു ഇടത്ത് കാലിൽ. ചേച്ചിയോടും ചേച്ചിയുടെ മരുമകളോടും പറഞ്ഞു, നിങ്ങളിവിടെ വന്ന് പ്രാർത്ഥനയ്ക്ക് വരികയാണെങ്കിൽ ഈശോ അത്ഭുതം നടത്തും, നിങ്ങൾ സാക്ഷ്യം പറയാം, ഞാൻ ഈ മേഖലയ്ക്ക് വേണ്ടി നിങ്ങൾ ഇനി പോയാൽ ചിലപ്പോൾ ഇനിയും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, കമ്പി ഇടേണ്ട അവസ്ഥ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വരേണ്ട അവസ്ഥ വരില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ കൂടെ വരണം പള്ളിയിലേക്ക് സാക്ഷ്യം പറയാനേ പറഞ്ഞു. പക്ഷേ അവൾ പോയ സമയത്തൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാനിവിടെ മേഴ്സിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പോയി, ഒരു പ്രശ്നവുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല, കമ്പി ഇടേണ്ട അവസ്ഥ വന്നില്ല, ബാൻഡേജ് ഇട്ടിപ്പോൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.